പടച്ചോനോട് മാത്രമേ മാപ്പ് പറയൂ എന്ന് പറഞ്ഞത് ചാനലുകാർ വളച്ചൊടിച്ചുവെന്ന് ഉമർ ഫൈസി. പാണക്കാട് തങ്ങളോട് ഖേദം പ്രകടിപ്പിച്ച് സമസ്തയിലെ ലീഗ് വിരുദ്ധർ. muslimleague അധ്യക്ഷനെ പടച്ചോനായി കാണാൻ ലീഗ് വിരുദ്ധർ തീരുമാനിച്ചു എന്ന് ട്രോൾ. സമസ്തയിലെ ഒരു വിഭാഗവും മുസ്ലിം ലീഗുമായുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനുള്ള ചർച്ചയ്ക്ക് പിന്നാലെ ആ ചർച്ചയിലെ ധാരണ ലംഘിക്കപ്പെട്ടുവെന്ന് പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങളും PK കുഞ്ഞാലിക്കുട്ടിയും പറഞ്ഞത് സമസ്തയ്ക്കുള്ളിൽ വലിയ പൊട്ടിത്തെറിക്കിടയാക്കി. samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി കൂടിക്കാഴ്ച നടത്തിയ ലീഗ് നേതൃത്വം മുൻപെങ്ങുമില്ലാത്ത വിധം അസംതൃപ്തി കടുപ്പിച്ചതോടെ സമവായ ചർച്ചയിലെ ധാരണ ലംഘിച്ചവർ പരസ്യമായി ഖേദം പ്രകടിപ്പിച്ചു. സമസ്തയിലെ ലീഗ് വിരുദ്ധ വിഭാഗമായി അറിയപ്പെടുന്ന ഉമർ ഫൈസി മുക്കം, ഹമീദ് ഫൈസി അമ്പലക്കടവ്, സത്താർ പന്തലൂർ എന്നിവരാണ് ഖേദം പ്രകടിപ്പിച്ച് സംയുക്തമായി വാർത്താക്കുറിപ്പ് പുറത്തിറക്കിയത്. സാമുദായിക രംഗത്തും സംഘടനാ രംഗത്തും ഐക്യത്തിനും യോജിച്ച മുന്നോട്ടുപോക്കിനും എന്ത് വിട്ടുവീഴ്ചയ്ക്കും തയ്യാറാണെന്നും സംഘടനാ രംഗത്ത് നിലനിൽക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ നേതാക്കൾ ശ്രമം തുടർന്നു വരികയാണെന്നും അതിനിടെ ചില പ്രസംഗങ്ങളിലുള്ള പരാമർശങ്ങൾ സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങളെ സംബന്ധിച്ചാണെന്ന മാധ്യമ സൃഷ്ടി തങ്ങൾക്ക് വേദനയുണ്ടാക്കുകയും അതിനെ ചില പ്രസംഗങ്ങൾ കാരണമാവുകയും ചെയ്തുവെന്നും ഇവർ പറഞ്ഞു. സംഘടനാ രംഗത്തെ പ്രയാസങ്ങൾ പരിഹരിക്കാൻ samastha അധ്യക്ഷൻ സയ്യിദ് മുഹമ്മദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ മുൻകൈയെടുത്താണ് കഴിഞ്ഞ ദിവസം പാണക്കാട് ചർച്ച നടത്തിയത്. എന്നാൽ ചർച്ചയ്ക്ക് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ നേതാക്കൾ നീതി പുലർത്തിയില്ലെന്ന് സാദിഖലി തങ്ങൾ പറഞ്ഞു. ഇതിന് കാരണം ഉമർ ഫൈസി മാധ്യമങ്ങളിൽ നടത്തിയ പ്രതികരണമാണ്. നിങ്ങൾ മാപ്പ് പറഞ്ഞോ എന്ന് മാധ്യമപ്രവർത്തകർ ഉമർ ഫൈസിയോട് ചോദിച്ചു. മാപ്പ് പറയാനോ, പടച്ചോനോട് മാത്രമേ മാപ്പ് പറയൂ എന്നായിരുന്നു ഫൈസിയുടെ മറുപടി. സമവായ ചർച്ചയിൽ ഖേദം പ്രകടിപ്പിച്ചവർ അത് പരസ്യമായി പറയാൻ തയ്യാറാകാതെ മാപ്പ് പടച്ചവനോട് മാത്രമേ പറയൂ എന്ന് പറയുന്നത് muslimleague സംസ്ഥാന അധ്യക്ഷനെ വീണ്ടും അധിക്ഷേപിക്കുന്നതിന് തുല്യമായി. അടുത്ത കാലത്ത് നടത്തിയ പ്രസ്താവനകളിൽ സാദിഖലി തങ്ങളോട് ഖേദം പ്രകടിപ്പിക്കാനാണ് samastha നേതാക്കൾ വന്നതെന്ന് PK Kunhalikutty പറഞ്ഞത് ഉമർ ഫൈസി ഉൾപ്പെടെയുള്ള samastha നേതാക്കളുടെ ഇരട്ടത്താപ്പ് തുറന്നു കാണിക്കുന്നതായി. തെറ്റ് ആരോടാണോ ചെയ്തത് അവരോടാണല്ലോ മാപ്പ് പറയേണ്ടത്, മാപ്പ് പടച്ചോനോട് മാത്രം പറയാനുള്ളതാണോ എന്നീ ചോദ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ ഉയരുകയും ചെയ്തു. ഇതോടെ muslimleague നേതൃത്വം സമവായ ചർച്ചയ്ക്കെത്തിയ samastha നേതാക്കൾക്കെതിരെ പരസ്യ വിമർശനം നടത്തി. ഇതാകട്ടെ samastha അധ്യക്ഷൻ ജിഫ്രി മുത്തുക്കോയ തങ്ങളുമായി സംസാരിച്ചതിന് ശേഷമായിരുന്നു. ധാരണ പാലിച്ചില്ലെന്ന് ജിഫ്രി തങ്ങളും നിലപാടെടുത്തതോടെയാണ് വാർത്താക്കുറിപ്പിലൂടെ ഖേദം പ്രകടിപ്പിക്കാൻ ലീഗ് വിരുദ്ധരായ samastha നേതാക്കൾ തയ്യാറായത്. സമസ്തയിലെ muslimleague വിരുദ്ധർക്കെതിരായ സാദിഖലി തങ്ങളുടെ പരസ്യ വിമർശനത്തിന് വലിയ പ്രാധാന്യമാണ് സമസ്തയുടെ മുഖപത്രമായ സുപ്രഭാതം നൽകിയത്. samastha നേതാക്കളുടെ വാർത്താ സമ്മേളനം യോഗ തീരുമാനങ്ങളോട് നീതി പുലർത്തിയില്ലെന്ന് സാദിഖലി തങ്ങൾ എന്ന തലക്കെട്ടോടെയായിരുന്നു പത്രവാർത്ത.
ഖേദപ്രകടനത്തിലും ഉമർ ഫൈസിയും സംഘവും ചാനലുകാരെയാണ് കുറ്റപ്പെടുത്തിയത്. മാപ്പ് അള്ളാഹുവിനോടാണ് പറയാറെന്ന് പറഞ്ഞത് മാധ്യമങ്ങൾ വളച്ചൊടിച്ചുവെന്ന് ഉമർ ഫൈസി കുറ്റപ്പെടുത്തി. വാർത്താക്കുറിപ്പിൽ പറയുന്നത് തങ്ങൾ സാദിഖ് അലി ശിഹാബ് തങ്ങളെയാണ് ഉദ്ദേശിച്ചതെന്ന രീതിയിലുള്ള മാധ്യമ സൃഷ്ടിയിൽ വേദന ഉണ്ടായെന്നും അതിന് ചില പ്രസംഗങ്ങൾ കാരണമായതിൽ ഖേദം രേഖപ്പെടുത്തുന്നു എന്നുമാണ്. പടച്ചോനോട് മാത്രമേ മാപ്പ് പറയൂ എന്ന് പറഞ്ഞവർ muslimleague സംസ്ഥാന അധ്യക്ഷനോട് ഇപ്പോൾ ഖേദപ്രകടനം നടത്തിയത് പടച്ചോനെ തിരിച്ചറിഞ്ഞതുകൊണ്ടാണോ എന്ന ട്രോളും സമസ്തയിലെ ലീഗ് വിരുദ്ധർക്ക് നേരെ ഇപ്പോൾ ഉയരുന്നുണ്ട്.